ഫെങ് ഷുയ് പ്രകാരം വീടിന്റെ ഓരോ ദിക്കുകളും കുടുംബത്തിലുള്ള ഓരോ വ്യക്തികൾ, ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങൾ നമ്മുടെ ഓരോ സൗഭാഗ്യങ്ങളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗം വീട്ടിലെ ഗൃഹനാഥന്റെ ദിക്കായി കണക്കാക്കപ്പെടുന്നു. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് ഉണ്ടെങ്കിൽ, അതായത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിച്ചണോ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റോ ഉണ്ടെന്നുണ്ടെങ്കിൽ, നമ്മുടെ അതെല്ലാം ആ ഭാഗം മിസ്സിംഗ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഗൃഹനാഥന്റെ കഴിവിനനുസരിച്ച് ഒരു ഉയർച്ചയില്ല, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പൊതുവെ കുറവായിരിക്കും, ഡെയിലി വരുമാനം ഉണ്ടാവുന്നില്ല. ഇത്തരം കാര്യങ്ങൾക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടുകളിൽ ഇത്തരത്തിലാണ് വന്നിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുഭവവേദ്യമാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. നമുക്കതിന് എന്താ ടൂൾ ഉപയോഗിക്കുക എന്ന് നോക്കാം. ഇത്തരത്തിലുള്ള ഒരു 6 റോഡ് വിൻചയും നിങ്ങളുടെ വീടിന്റെ പുറത്ത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങൾ ഹാങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾക്ക് മാറ്റം വരുന്നതായിട്ട് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുന്നതാണ്.